പീഡന പരാതി പിൻവലിക്കാൻ മുൻമന്ത്രി kt jaleel നേരിട്ട് സമ്മർദ്ദം ചെലുത്തിയതായുള്ള jaison anitha ഉദ്യോഗസ്ഥ ദമ്പതികളുടെ വെളിപ്പെടുത്തലുകളോടെ kt jaleel കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കെ ടി ജലീലിന്റെ മണ്ഡലമായ തവനൂരിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനത്തിലെ സൂപ്രണ്ടിനെതിരായ മേട്ടന്റെ പീഡന പരാതി പിൻവലിക്കാനായിരുന്നു kt jaleel നേരിട്ടിടപെട്ട് സമ്മർദ്ദം ചെലുത്തിയതെന്ന് ആരോപണം. തുടർന്ന് കെ ടി ജലീലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതിരുന്ന മേട്ടനെയും മേട്ടന്റെ ഭർത്താവിനെയും ജോലിസ്ഥലത്ത് കള്ളപ്പരാതികളും അറസ്റ്റുമുൾപ്പെടെയുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കിയെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കുൾപ്പെടെ നൽകിയ പരാതികളിൽ നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ ഇരുവരും സർക്കാർ ജോലി ഉപേക്ഷിക്കുവാൻ നിർബന്ധിതരായിരിക്കുകയാണെന്നും ദമ്പതികൾ വ്യക്തമാക്കിയിരുന്നു. വൃദ്ധസദനത്തിലെ സൂപ്രണ്ട് അബ്ദുൾ കരീമിനെതിരെയായിരുന്നു anitha യുടെ പീഡന പരാതി. പരാതി പിൻവലിക്കാൻ kt jaleel ഓഫീസിൽ നേരിട്ടെത്തി അബ്ദുൾ കരീമിന്റെ അസാന്നിധ്യത്തിൽ ആവശ്യപ്പെടുകയും തന്റെ ഫോൺ പരിശോധിച്ചതായും anitha വ്യക്തമാക്കി.
2021 ഫെബ്രുവരി 1-ാം തീയതി ഒരു 4 മണിയോടെ വന്ന അന്നത്തെ മിനിസ്റ്റർ KT Jaleel sir വന്ന് ഈ പിന്നെ സ്ഥാപനം സന്ദർശിക്കുകയും താമസക്കാരുമായിട്ട് സംസാരിക്കുക, അതിനുശേഷം സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും ചെയ്ത്. ആ സ്റ്റാഫ് മീറ്റിങ്ങിൽ വെച്ച് എന്നെ അവഹേളിക്കാനും പരിഹസിക്കാനും പറ്റുന്നവർക്കൊക്കെ അവസരം കൊടുക്കുകയും ഈ സൂപ്രണ്ട് അവരുടെ മുമ്പ് വെച്ച് ഒരു മാലാഖ വന്നിരിക്കുന്നെന്ന് പറഞ്ഞ് എന്നെ അധിക്ഷേപിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ സ്റ്റാഫിനെയൊക്കെ പുറത്താക്കിയതിന് ശേഷം വാതിലടച്ചിട്ട് പിന്നെ ഞാൻ കൊടുത്ത പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും പിന്നെ എൻ്റെ ഫോണ് ഞാനിത് റെക്കോർഡ് ചെയ്യണ്ടെന്ന് സൂപ്രണ്ട് പറഞ്ഞതനുസരിച്ച് എൻ്റെ ഫോണ് ജലീൽ സാറ് പരിശോധിക്കുകയും ചെയ്തു.
പീഡന പരാതിയെക്കുറിച്ച് ചോദിച്ച ഭർത്താവ് ജെയ്സണെതിരെ അദ്ദേഹത്തിന്റെ ജോലിസ്ഥലത്തും പീഡിപ്പിക്കാൻ ശ്രമം നടന്നു. കള്ളപ്പരാതികളുടെ അടിസ്ഥാനത്തിൽ ജയിലിലടയ്ക്കുന്നതുൾപ്പെടെയുള്ള പീഡനങ്ങൾക്കാണ് ജെയ്സനെ വിധേയനാക്കിയതെന്നും ഇവർ വ്യക്തമാക്കുന്നു.
എൻ്റെ ഈ വിഷയത്തിൽ എൻ്റെ ഭർത്താവ് ഇടപെട്ടതോടുകൂടെ പിന്നെ ഈ ചേട്ടനെ വേട്ടയാടാൻ തുടങ്ങി. ഈ ചേട്ടനവിടെ സ്ഥാപനത്തിൽ കയറി പിന്നെ അവരുമായിട്ട് സംസാരിച്ചത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വൈകാരികമായിട്ട് സംസാരിച്ചതിനപ്പുറം ഒരു തെറ്റും ചേട്ടൻ ചെയ്തിട്ടില്ല. ചേട്ടനെതിരെ ഒരു കള്ളക്കേസ് കൊടുത്ത് അവിടെ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു എന്നും പറഞ്ഞൊരു കള്ളക്കേസ് കൊടുത്തു.
സംഭവത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരന്വേഷണമോ നടപടിയോ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, പീഡനങ്ങൾ തുടരുകയുമായിരുന്നു. ഇതോടെ സർക്കാർ സർവീസിൽ തുടരാൻ പറ്റാത്ത സാഹചര്യമാണുണ്ടായിരിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ സർക്കാർ സർവീസിൽ നിന്ന് രാജിവെച്ച് മറ്റു ജോലികൾ ചെയ്ത് ജീവിക്കാനുള്ള ശ്രമത്തിലാണ് ദമ്പതികൾ. അതേസമയം ദമ്പതികളുടെ പരാതിയിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പരാതിയിൽ നിഷ്പക്ഷാന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടും ദമ്പതികൾക്ക് പിന്തുണ നൽകിയും KLCA രംഗത്ത് വന്നിട്ടുണ്ട്.